അമിത്ഷായുടെ വസതിയിൽ വെച്ചാണെന്ന് തോന്നുന്നു കണ്ടത്, എനിക്ക് തോന്നുന്നു. ഞാനത് പരിശോധിച്ചിട്ടില്ല. എന്താ എന്താ അവിടെ വെച്ച് നടന്നത്? എന്ത് ഡീലാണ് അവിടെ വെച്ച് നടന്നത്? പതിനാറാം തീയതി ഒപ്പുവയ്ക്കുന്നു. ഇരുപത്തിരണ്ടാം തീയതി മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ വാശിയോടുകൂടി എതിർക്കുന്നു. അപ്പൊ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും മിണ്ടാതിരിക്കുന്നു. ഒപ്പുവെച്ചിട്ട് വന്നിട്ടിരിക്കുക. ഏ കൂടെയുള്ള മന്ത്രിമാരോട് വരെ കള്ളത്തരം കാണിക്കുകയാണ്. ഒപ്പുവെച്ചിട്ട് വന്നിട്ടിരിക്കുമ്പോ ആ സി പി ഐ മന്ത്രി എല്ലാ മന്ത്രിമാർക്കും കൂടി വേണ്ടിയിട്ട് ഇതൊരിക്കലും ഒപ്പുവെക്കരുതെന്ന് പറയുമ്പോ രണ്ടുപേരും മൗനം അവലംബിക്കുന്നു. എന്ത് കള്ളത്തരമാണ് കൂടെയുള്ള മന്ത്രിമാരോട്, ഏ മന്ത്രിസഭയിലെ മന്ത്രിമാരോട് കാണിക്കുന്നത്. പതിനാറാം തീയതി ഒപ്പുവെച്ചെന്ന് പറഞ്ഞാൽ പോരെ, ഇത് പുറത്തു വരൂലേ? പതിനാറാം തീയതി ഒപ്പുവെച്ചത് ഇരുപത്തിരണ്ടാം തീയതി മന്ത്രിസഭയിലും പറയുന്നില്ല. പിന്നെ എം എ ബേബി അറിഞ്ഞിട്ടില്ലല്ലോ ഈ സംഭവം, ഒപ്പുവെച്ചത് സംഭവം. സി പി എമ്മിന്റെ അഖിലേന്ത്യാ കമ്മിറ്റി അറിഞ്ഞിട്ടില്ല. സീതാറാം യെച്ചൂരിയാണ് ആ പൊസിഷനിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഒപ്പുവെക്കില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോഴും അദ്ദേഹം സമ്മതിക്കില്ല. എം എ ബേബിയൊക്കെ വിധേയനെ പോലെ നിൽക്കുകയാണ്. അതുപോലെ സംസ്ഥാന ഘടകം തീരുമാനിക്കട്ടെ. സംസ്ഥാന ഘടകം തീരുമാനിക്കാൻ സി പി എം അഖിലേന്ത്യാ കമ്മിറ്റിക്ക് ഒരു നയമില്ലേ ഇക്കാര്യത്തിൽ? ഏ നയമില്ലേ? സീതാറാം യെച്ചൂരിയാണെങ്കിൽ നടക്കില്ലായിരുന്നു, ഒപ്പുവെക്കില്ലായിരുന്നു. അദ്ദേഹം ചോദ്യം ചെയ്താണ് അല്ലല്ലോ, ഞങ്ങൾ പറഞ്ഞല്ലോ എന്തുകൊണ്ടാണ് ഇത് മാറ്റി മാറ്റി പറഞ്ഞത്.
ഒപ്പിട്ടത് തെറ്റാണെന്നാണ് അങ്ങ് കാണുന്നത്.
ഇത്രയും ദിവസം കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞ അതല്ലല്ലോ. പത്താം തീയതി ഡൽഹി ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടായ മാറ്റം എന്താണെന്നാണ് ഞങ്ങൾ അറിയേണ്ടത്. അത് പറഞ്ഞേ മതിയാവൂ. അത് മുഖ്യമന്ത്രി വിശദീകരിക്കണം. പത്താം തീയതി കഴിഞ്ഞ ശേഷം നയം കീഴ്മേൽ മറിയുകയാണ്, മലക്കം മറിയുകയാണ്, ശിവൻകുട്ടിയും മറിയാണ്, മുഖ്യമന്ത്രിയും മറിയുകയാണ്, എല്ലാവരും മറിയാണ്. ബാക്കിയുള്ളവർക്ക് ആർക്കും ബോധ്യപ്പെട്ടിട്ടില്ല എന്ന് എല്ലാവരും പറഞ്ഞല്ലോ.
അല്ല, നാഷണൽ പോളിസി അതുപോലെ നടപ്പാക്കില്ല എന്ന് പറഞ്ഞാണല്ലോ.
സി സി ഞാൻ പറഞ്ഞ ബഹളം ഉണ്ടാക്കല്ലേ, ഞാൻ പറയുന്നത് കേൾക്കാനുള്ള ക്ഷമ കാണിക്കും കേട്ടാ. നിങ്ങൾ വെള്ളത്തിലാണ്, കൈരളിക്ക് വേണ്ടിയിട്ടാണ് താങ്കൾ ചോദിക്കണമെന്നറിയാം. താങ്കളുടെ ഇത് കാണാൻ നിങ്ങൾ വെള്ളത്തിലാണ്. നിങ്ങൾ കേരളത്തെ മുഴുവൻ ഇരുട്ടിലാക്കി, കേരളത്തെ മുഴുവൻ വെള്ളത്തിലാക്കി ആളുകളെ കബളിപ്പിക്കുക. നമ്മളെ കബളിപ്പിച്ചാൽ മനസ്സിലാക്കുക, നമ്മൾ പ്രതിപക്ഷത്തിരിക്കുന്നവരാ. കൂടെയുള്ള മന്ത്രിമാരെയും കൂടെയുള്ള പ്രധാനപ്പെട്ട കക്ഷിയും ഒരു ഏത് സി പി ഐ എന്ന് ചോദിക്കുക, ഏത് സി പി ഐ എന്ന്. ആ അവനൊന്നും കാര്യമില്ലെന്ന് എല്ലാം പാർട്ടി അറിഞ്ഞിട്ടില്ലല്ലോ. കേരളത്തിലെ സെക്രട്ടേറിയറ്റ് മെമ്പർമാർ അറിഞ്ഞിട്ടുണ്ടോ? പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? എൽ ഡി എഫിലെ അംഗങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? ഘടകകക്ഷികൾ അറിഞ്ഞിട്ടില്ല. എന്നിട്ടൊരു തീരുമാനം എടുത്ത് അടിച്ചേൽപ്പിച്ചിട്ട് എന്താ കാര്യം? ആരാ ബ്ലാക്ക്മെയിൽ ചെയ്തത്? മുഖ്യമന്ത്രി പിണറായി വിജയനെ ആര് ബ്ലാക്ക്മെയിൽ ചെയ്തു? അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
അല്ലെ, പി എം ശ്രീ ഒപ്പിട്ടത് തെറ്റില്ല എന്നല്ലേ പറയുന്നത്?